ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിതാ വീഡിയോ നമ്മളെ അടുക്കളയിൽ നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്, എല്ലാവരും പുരയിലുള്ള ദിവസമൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വൈകി ഒന്ന് ചായം കടിയാക്കാനൊക്കെ 6 മണിക്ക് തന്നെ 6:30-ക്ക് തന്നെ ഒന്നും തുടങ്ങിയില്ല കേട്ടോ, കുറച്ച് നേരമായിന് കേട്ടോ. മദ്രസും ഇല്ല മക്കൾക്ക്, പിന്നെ എന്താ എല്ലാവരും ഒന്ന് പുരയിലും ഉണ്ട്, സ്കൂളും ഇല്ല. അപ്പം സമാധാനത്തിൽ ചായം കടിയൊക്കെ ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇന്നിപ്പോൾ എന്താണ് ചപ്പാത്തിയാണ് കേട്ടോ ചുടുന്നത്. ചപ്പാത്തി ചുടണുമുണ്ട്, പരത്തണമുണ്ട്, ഉരുട്ടണമുണ്ട്, എല്ലാം ആക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ചായയും കടിയും ആക്കി വെച്ച് ചോറും കറിയും എന്തെങ്കിലും വേഗം ഒന്ന് തട്ടിക്കൂട്ടി ഒപ്പിച്ച് വെച്ചിട്ട് വേണം എനിക്ക് ഇന്ന് അടുക്കള തട്ടിക്കൊട്ടാൻ നിൽക്കണം കേട്ടോ. അടുക്കളേൻ്റെ നനച്ചുളി പരിപാടി ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അകവും റൂമും ഇതൊക്കെ അന്ന് ചെയ്തിരുന്നല്ലോ. അപ്പം ഇനിയിപ്പോൾ അടുക്കളയും കൂടെ കഴിഞ്ഞാലൊരു സമാധാനം. പിന്നെ രണ്ട് പുതപ്പ് തിരുമ്പൽ അങ്ങനത്തെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം ഇന്ന് ചപ്പാത്തിയൊക്കെ ചുട്ട് എടുക്കണ തിരക്കിലാണ്. മറ്റോനിതാ എണീച്ച് വന്നിക്കണ്, എന്തോ പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുകയാണ് കേട്ടോ. എന്തോ പറയുന്നുണ്ട്, കരയുന്നുണ്ട്, എന്തിനോ ആണ്, എന്തോ കാണുന്നില്ലാന്നോ എന്തോ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ഓന് പിന്നെ ഇത്തിനി മതി തെറ്റി പോവാനൊക്കെ. അപ്പോൾ ഓനെ മെല്ലെ സോപ്പിട്ട് മെല്ലെ അവിടെ ഇരുത്തിയിട്ട് ഇതാ ചപ്പാത്തി ചുട്ടും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കയ്യാനായിണ്. അങ്ങനെ ഇതാ പിന്നെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഞാനും വീഡിയോ എടുക്കണേ കൊണ്ട് ഞാനവിടെ നിന്നേ ഉള്ളൂ കേട്ടോ. സ്കൂളുള്ള ദിവസമൊക്കെ ഓരോരുത്തർ ഒറ്റക്കൊറ്റയ്ക്ക് ഇക്കാരെ കുടിക്കുക, ഈ പോണവർക്ക് വേറെ കൊടുക്കും, ഇക്ക പോകുമ്പോഴേക്ക് ഇക്കാക്ക് കൊടുക്കും. എല്ലാവരും കൂടെ പുരയിൽ ഉണ്ടായി ഒന്നിച്ചിരുന്ന് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലീവുള്ള ദിവസം തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇന്നലെ തലേന്നത്തെ രാത്രിക്കത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതും പിന്നെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് എണീറ്റ് ഓരോ ചായ കുടിയും കഴിഞ്ഞ് എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ പണി തുടങ്ങുന്നതിന് മുന്നേ മക്കൾ താഴേന്ന് തറവാട്ടിൽ നിന്ന് കുട്ടികളും വന്നിരുന്നു കേട്ടോ, മിന്നും കുഞ്ഞോളൊക്കെ. അപ്പോൾ ഓരെല്ലാവരെയും കൂടെ ഇവിടെ തണലത്ത് കളിക്കാൻ ഇവിടെ ഇരുത്തി കൊടുത്തിട്ട് ഞാൻ ഇതാക്കണ്. ചോറിന് പിന്നെ ഞാൻ അപ്പുറത്ത് വെള്ളം വെച്ച് ചോറ് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് ആക്കി വെച്ചിനി കേട്ടോ. അപ്പം മെല്ലെ ഇറങ്ങുകയാണ്. കുപ്പിയും പാത്രമൊക്കെ ഒന്ന് ഒഴിവായതൊക്കെ ഒന്ന് കഴുകണം, അല്ലാത്തതൊക്കെ ഒന്ന് നനച്ച് തുടക്കണം, മാറാല തട്ടണം, പൊടി. സത്യം പറഞ്ഞാലില്ലേ ഇത് ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം അങ്ങോട്ട് ആകുമ്പോഴേക്കും സങ്കടമാവും കേട്ടോ. ഈ കഴുങ്ങുമെന്ന് ഈ പൊടി തൊഴിഞ്ഞിട്ടേ വെറുതെ ആക്കുകയാണ്. എന്നാലും ഞമ്മക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് പിന്നെ നോമ്പൊക്കെ ആയിട്ട് ചെയ്തില്ല എന്നുള്ളൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ എന്തോരം ഇടങ്ങാറായിക്കൂലേ, കുറേ വിചാരിക്കും മതി അവിടെ കിടക്കട്ടേന്ന്, പിന്നെയും തോന്നും എന്തായാലും വേണ്ടിയില്ല, ഉള്ളത് നന്നാക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞാനും സഹായിക്കും ഉമ്മച്ചി, ഞാനും പണിയെടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നാപ്പിയും വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുപ്പിയും പാത്രമൊക്കെ ഒന്ന് കൊണ്ടുവെക്കാൻ ഒക്കെ ഒന്ന് എടുത്ത് താഴെ ഒന്ന് പെറുക്കി കൂട്ടി എടുത്തൊക്കെ വെച്ചിട്ട് വേണം.
പിന്നെ ഞാൻ പിന്നെ എന്താണ് എല്ലാ കുപ്പിയിലത്തെ സാധനങ്ങളൊന്നും ഒഴിവാക്കിയിട്ടൊന്നും കേണില്ല. ഈ മക്കളുടെ ഇടയിൽ എല്ലാം കൂടെ മേശമ്മ കൊണ്ടുപോയി പേപ്പറിലൊക്കെ വിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ പിന്നെ സാധനങ്ങളുള്ളത് അല്ലാണ്ട് നല്ല മുറുക്കി അങ്ങോട്ട് മൂടിയിട്ട് അങ്ങോട്ട് നനച്ച് തുടച്ച് അങ്ങനെ എടുക്കും. സാധനങ്ങൾ കുറച്ചൊക്കെ ഉള്ളത് കുപ്പി ഒഴിവാക്കി നല്ലോണം പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് കഴുകാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളോട് എന്തോ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. 2-3 ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ എന്തോ പറയുന്നുണ്ട്, നാപ്പിനോടായിട്ടാണ് എന്തോ പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ നെറ്റ് കെട്ടി അയിമന്നും ഇങ്ങനെ പൊടി തൊയ്യും. ആ കഴുങ്ങ് കണ്ടില്ല, അയിമേലെന്തോ ഒരു ഉറക്കത്തം പോലത്തെ ഒരു തൊടി എന്തോ ഒരു പൊടിയാണ്. അത് എല്ലാത്തിലാവും കേട്ടോ. ആരേ വന്നാൽ വിചാരിക്കും കുപ്പിയും പാട്ടൊന്നും കഴുകൽ തന്നെ ഇല്ലാന്ന്. വെറുതെയാണ്, 2 ദിവസം കഴിഞ്ഞാൽ തന്നെ മതി. നാപ്പിനോട് അങ്ങോട്ട് മാറി നിൽക്കുന്നോ എന്തോ ആണ് പറഞ്ഞത്. ഇത് കാണുമ്പോഴേ നമ്മളിങ്ങനെ കോമഡിയിലൊക്കെ കാണില്ലേ, ഇങ്ങനെ നോമ്പിൻ്റെ നനച്ചുളിയൊക്കെ നടത്തുമ്പോൾ ഓരോരുത്തർ കസാലമ്മന്നൊക്കെ വീകണൊക്കെ, എനിക്കതൊക്കെ അങ്ങനെ ഓർമ്മ ആകും കേട്ടോ. വീകാണ്ട് നിന്നാൽ മതിയേനു. ഒന്നാമത്തെ നിലത്തെ കുണ്ടും കുഴിയൊക്കെ ഉള്ളതും കൊണ്ട് സ്റ്റൂള് വെക്കുമ്പോഴും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും റിസ്ക്കി ആയിട്ടുള്ള പണികളൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി മുട്ടിയൊക്കെ എടുത്ത് നന്നാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. നിച്ചുമോളും ഉണ്ടല്ലോ, അതാണ് പിന്നെ ഞാൻ മെയിനായിട്ട് ഇപ്പം ഇന്ന് തന്നെ നിന്നത്. സ്കൂള് ഇല്ലാത്ത ദിവസമല്ലേ, അപ്പോൾ ഓളും കൂടിത്തരും, ഞാച്ചീനെ നോക്കാനെങ്കിലും ആവുമല്ലോ. അപ്പോൾ കണ്ണിലേക്ക് ഇങ്ങനെ അതിൻ്റെ പൊടി തൊയ്യട്ടോ. അതാണ് ഷാള് മോന്തമൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടേ നെറ്റ് അങ്ങോട്ട് തട്ടി കൊടുത്താൽ അതിലൊക്കെ നിറച്ചുണ്ടാവും. ഇത് ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മാറാലേക്കും, മാറാലയും പൊടിയും വെറുതെയാണ്. എന്നാലും വേണ്ടിയില്ല, നോമ്പല്ലേ, ഒന്ന് നന്നാക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാക്കണം കേട്ടോ. മാറാലയൊക്കെ തട്ടി എല്ലാ കുപ്പികളും എല്ലാം എടുത്ത് പിന്നെ താഴെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ബേസലിൽ എടുക്കാണ്ട് വെക്കണ പാത്രം കഴുകുക എടുത്തേക്കുക, കഴുകുക എടുത്തേക്കുക തന്നെ കേട്ടോ പണി. എല്ലായിടത്തും ഉണ്ടാവില്ലേ ഇങ്ങനെ. നിച്ചുമോളാണ് കേട്ടോ ഇടയ്ക്ക് വീഡിയോ എടുക്കണത്, കൊണ്ടാണ് പൂവിനെയും പ്രകൃതിനെയും ഒക്കെ ഓളിങ്ങനെ കാണിക്കണത്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് പുറത്ത് എല്ലാം കഴുകുക, പുറത്തുനിന്ന് പൈപ്പിൻ്റെ ചോട്ടിൽ നിന്നാകുമ്പോൾ വൃത്തിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കഴുകിയെടുക്കാമല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഇതൊന്നും കഴുകാനാവില്ല. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചതാണ്. അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അവിടുന്ന് കഴുകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ പിന്നെ ലിക്വിഡും സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലതൊന്ന് ഒക്കെ തുണിയും കൊണ്ട് നല്ലൊന്ന് നനച്ച് തുടച്ച് അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണിയിലാണ് കേട്ടോ. മറ്റേതൊക്കെ ഇതാ അതിൻ്റെ മേലുള്ളതൊക്കെ ഒന്ന് തുടച്ച് എന്തോ ആണ് സാധനങ്ങൾ പെരങ്ങിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേകി വെച്ചീനു, അതുകൊണ്ട് പിന്നെ അതൊന്നും പുറത്തേക്ക് കൊണ്ടുപോയില്ല കേട്ടോ. അപ്പം പിന്നെ കുപ്പികൾ പറഞ്ഞാൽ പൊടിയും സാധനങ്ങളൊക്കെ ഇടുന്ന കുപ്പികൾ അപ്പം ഒയ്യുമ്പോൾ ഞാനത് കേകിയിട്ടേ പിന്നെ അടുത്ത ഇടുള്ളൂ. അതിനെക്കൊണ്ട് പിന്നെ എനിക്ക് എല്ലാം ഒന്നും ഒഴിവാക്കി കഴുകേണ്ടതൊന്നുമില്ല കേട്ടോ. സാധനം ഉള്ളത് അതുപോലെ നല്ലോണം അങ്ങോട്ട് പിന്നെ ഒരു തുണിയിൽ സോപ്പും പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ലിക്വിഡായിട്ട് ഒഴിച്ച് നല്ല പതമുള്ളതിൽ അങ്ങോട്ട് തുണി മുക്കി നല്ലോണം അങ്ങോട്ട് തുടച്ച് അങ്ങോട്ട് വെച്ചാൽ നല്ല വൃത്തിയാവും കേട്ടോ. കുറച്ച് സാധനം ഉള്ളത് ഒഴിവാക്കിയാലും മതിയല്ലോ. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, വൃത്തിയായി കിട്ടുകയും ചെയ്യും. പിന്നെ വല്ലാണ്ട് എല്ലാം ഒഴിവാക്കി മക്കളുടെ ഇടയിൽ പേപ്പർ വിരിച്ച് പൊടിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇവരെ കൊണ്ട് നടക്കുള്ളൂ. പിന്നെ കുപ്പി ഒയ്യുമ്പോൾ എന്താക്കുക, അത് നല്ലോണം കഴുകിയിട്ട് ഉണക്കിയിട്ട് പിന്നെ സാധനം ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതൊരു എളുപ്പപ്പണിയാണ് കേട്ടോ. നീ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിക്കോല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിത് അവിടെയൊക്കെ ഒന്ന് എല്ലാം ഒതുക്കി ഒക്കെ വൃത്തിയാക്കി വെച്ച് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിരിക്കണത്. ഇനി ഈ അടുക്കളയിൽ ഒരു ലോഡ് പാത്രം കഴുകാനൊക്കെ ഉണ്ട്, ഇനി അതും കൂടെ ഒക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ അതിന്റെ ഇടയിൽ നിച്ചുമോൾ പറഞ്ഞു, ഉമ്മച്ചി ഈ പൈപ്പിന്റെ ചോട്ടിലിട്ട പാത്രമൊക്കെ ഞാൻ കഴുകി വെക്കട്ടെ, ഓക്കൊരു പൂതിയല്ലേ, എനിക്കൊരു സഹായവും ആയല്ലോ, അപ്പോൾ ഞാൻ കഴുകിക്കോന്ന് പറഞ്ഞ്. പൈപ്പിൽ വെള്ളം ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓള് കഴുകിയതാ പായിലിട്ട് മുറ്റത്ത് വെച്ച് പിന്നെ ഇതാക്കണുണ്ട്, വെയിലത്തൊക്കെ വെച്ചിനി കേട്ടോ. നാഫി TV കണ്ടിരിക്കുന്നുണ്ട്. നാഫി നാച്ചി തറവാട്ടിലേക്ക് കുട്ടികളുടെ കൂടെ പോയിനി കേട്ടോ. നിച്ചുമോളെ മോഡലാക്കിയതാണ് ഇപ്പോൾ ഇതൊക്കെ. പിന്നെ ഞാനിതാ അകത്തത്തെ തുടക്കലും കഴുകലും എല്ലാം കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്ന് പിന്നെ ഇതാ ഇവിടുത്തെ ഉള്ളിലത്തെ പണികളെല്ലാം തീർത്ത് ഞാനും പോയിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് കേകി കൂടി കൊടുത്തിട്ടോ. സമയം കുറേ ആയിക്കണ്, നല്ല പള്ളേ പൈക്കണുണ്ട്. കറി ആ ബീഫ് വരട്ടിയത് തന്നെ ഉണ്ടായിരുന്നത്. ചോറ് ഞാനാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഇട്ടിട്ട് വേഗം ഒന്ന് കഞ്ഞിവെള്ളം താളിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതിന് ചെറിയുള്ളിയും പച്ചമുളകും കൂടെ വെളിച്ചെണ്ണയിൽ നല്ല മൂപ്പിച്ച് നല്ല കഞ്ഞിവെള്ളം ഒഴിച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് അപ്പോൾ ഈ ബീഫ് വരട്ടും കഞ്ഞിവെള്ളം ആകുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ ചോറ് വയ്ക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ വിശേഷങ്ങളുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് വിചാരിക്കണു, ആയിന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബബായ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്താണ്, നിങ്ങളെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായ പോലെ ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നമ്മൾ വിചാരിക്കണ പോലെ ഈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുക എന്നുള്ളതല്ല കേട്ടോ നമ്മളെ കാര്യം. നമുക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിടുന്ന വീഡിയോസിന്റെ വ്യൂസ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഈ യൂട്യൂബ് ഈ ഒരു മേഖലയിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ആയി നമ്മൾ ചോറ് വയ്ക്കട്ടെ കേട്ടോ. നല്ല പൈക്കുണ്ട്, 3 മണിയായിട്ട് ആയിക്കണ്. ഈ ബീഫ് വരട്ടും കഞ്ഞിവെള്ളം താളിച്ചതും നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മൾ വയ്ക്കട്ടെ.